എത്രയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാലും കോൺഗ്രസിന് പച്ച തൊടാൻ സാധിക്കുമോ എന്നുള്ളത് വളരെ സംശയമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലുമാണ് പ്രധാനമായും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. സ്റ്റാലിന്റെ കരുണയിൽ എന്തായാലും തമിഴ്നാട്ടിലും ഏതാനും സീറ്റുകൾ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കർണാടകയിലും തെലങ്കാനയിലും മിന്നുന്ന വിജയമാണ് കോൺഗ്രസ് നേടിയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്ന ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറി എന്നതാണ്. ഇതേ വിജയം പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കണമെന്നില്ല. അതിന് പ്രധാന കാരണം മോദിയോട് കിടപിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്നത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടുമ്പോൾ കോൺഗ്രസ് ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെട്ടിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെയാണ്. ഡൽഹി, ബംഗാൾ മുഖ്യമന്ത്രിമാരാണ് ഖാർഗെയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഒരു നേതാവ് പോലും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെയും മമതാ ബാനർജിയുടെയും ഈ നീക്കം നെഹ്റു കുടുംബത്തെ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാൻ ഇനി കേരളത്തിലെ കോൺഗ്രസിനും കഴിയുകയില്ല. രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ തന്നെ മത്സരിച്ചാലും കേരളത്തിൽ വലിയ ചലനം ഉണ്ടാകാനൊന്നും സാധ്യതയില്ല. 2019 നേടിയ 19 സീറ്റുകളിൽ എത്ര എണ്ണം അവർക്ക് നിലനിർത്താൻ കഴിയും എന്നത് മാത്രമാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും 15-ൽ കുറയാതെ സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ലീഗിന്റെ കൈവശമുള്ള പൊന്നാനി മണ്ഡലവും ഉൾപ്പെടും. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 10,000-ൽ താഴെ മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ലീഡ്. ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എളുപ്പത്തിൽ മറികടക്കാൻ കഴിയും. ഗവർണറെ ന്യായീകരിച്ചെത്തിയ KPCC അധ്യക്ഷന്റെ നിലപാട് ഒപ്പമുള്ളവരെ പോലും അകറ്റുന്ന പ്രസ്താവനയാണ് ഈ നിലപാടിനെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും നോക്കിക്കാണുന്നത്. സുധാകരൻ തന്റെ പ്രസ്താവന തിരുത്തിയെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ദൃശ്യമാധ്യമങ്ങളിൽ വന്ന സുധാകരന്റെ വിവാദ പ്രതികരണം വൈറലായതോടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതിരോധനവും തകർന്നടിഞ്ഞിരിക്കുകയാണ്. നവകേരള സദസ്സിനെതിരായ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും പ്രതിഷേധവും അവർ ഉദ്ദേശിച്ച നേട്ടമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം തന്നെ ഇപ്പോൾ UDF നേതാക്കൾ തൊടുന്നതെല്ലാം വലിയ അബദ്ധമായി മാറുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ KERALAM ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊന്നും പറയാതിരിക്കാൻ വയ്യ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.